رباه عفوك إني للنور مدت يداي، نزعت أسرار قلبي وجئت ألقي أساي.
അസ്സലാമു അലൈക്കും. വെള്ളി വെളിച്ചത്തിലേക്ക് സ്വാഗതം. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്. ഹിശാം ഇബ്നു അമ്മാർ റളിയല്ലാഹു അൻഹു പറയുന്നൊന്ന് കേൾക്കൂ. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു നിന്ന് ഹദീസ് കേൾക്കാൻ വേണ്ടി ഞാൻ മദീനയിലെത്തുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: അത് വേണ്ട, താങ്കൾ ഒന്ന് വായിച്ചു തന്നാൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞു, അവിടെ നിന്നാണ് വായിച്ചു തരേണ്ടത്. അങ്ങനെ പരസ്പരം അവർ തമ്മിൽ തർക്കമാവുകയാണ്. തർക്കം നീണ്ടുപോയപ്പോൾ മാലിക് തങ്ങൾ തൻ്റെ സേവകനെ വിളിച്ച് എന്നെ ചാട്ടവാറുകൊണ്ട് പതിനഞ്ച് തവണ അടിക്കാൻ നിർദ്ദേശിക്കുകയുണ്ടായി. അടി കഴിഞ്ഞ ശേഷം സേവകൻ എന്നെ ഇമാം അവറുകളുടെ മുന്നിൽ ഹാജരാക്കി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്യാത്ത ഒരു തെറ്റിൻ്റെ പേര് തെറ്റ് നിങ്ങൾ എന്നോട് അതിക്രമം കാണിച്ചിരിക്കുകയാണല്ലോ, ഞാൻ നിങ്ങൾക്ക് പൊരുത്തപ്പെട്ടു തരില്ലട്ടോ. അപ്പോൾ ഇമാം അവർ ചോദിച്ചു, എങ്കിൽ അതിനു എന്താണ് പ്രായശ്ചിത്തം പരിഹാരമായി ചെയ്യേണ്ടത്? മറുപടി, എനിക്ക് പതിനഞ്ച് ഹദീസുകൾ പറഞ്ഞു തന്നാൽ മതി. അങ്ങനെ അദ്ദേഹം അത്രയും ഹദീസുകൾ എനിക്ക് പഠിപ്പിക്കുകയുണ്ടായി. പിരിയാൻ നേരത്ത് ഞാൻ പറഞ്ഞു, എന്നാൽ നിങ്ങൾ ഇനിയും എന്നെ അടിക്കണം, എന്നിട്ട് ഹദീസ് പറഞ്ഞു തരണം. അപ്പോൾ മഹാനവറുകൾ ചിരിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, ഇനിയും അടിക്കുക, ഹദീസ് പറഞ്ഞു തരിക. അപ്പോൾ ഇമാമ് പറഞ്ഞു ചിരിച്ചുകൊണ്ട്, നിനക്ക് തിരിച്ചു പോകാം. നോക്കൂ, ഒരു പഠനത്തിൻ്റെ അത്യാഗ്രഹത്തിൽ സാഹസികതയും ഒരു പീഡനവും സഹിക്കേണ്ടി വന്നതാണല്ലോ ഇവിടെ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്. ആമിർ ബിനു ഷർഹിബീൽ റളിയല്ലാഹു അൻഹു പറയാണ്, താൻ കേട്ട മൂന്ന് ഹദീസിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടി കൂഫയിൽ നിന്ന് മക്കയിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ട്. എത്ര ബഹുദൂരമാണ് ഈ യാത്ര എന്ന് നാം ശ്രദ്ധിക്കുക.
ഇബ്നു അബി ഹാത്തിം റളിയല്ലാഹു അൻഹു പറയാണ്, എൻ്റെ പിതാവ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണത്? ആദ്യമായി ഹദീസ് തേടിയിറങ്ങുമ്പോൾ എനിക്ക് ഏഴ് വയസ്സായിരുന്നു. കാൽനടയായുള്ള തൻ്റെ സഞ്ചാരത്തിനിടയിൽ ആയിരം ഫർസഹ് വരെ ഞാൻ കണക്ക് വച്ച് ഓർമ്മ വച്ചിരുന്നു. ആയിരം ഫർസഹ് താണ്ടിക്കഴിഞ്ഞപ്പോൾ കണക്കൊക്കെ പിടിക്കുന്നു നിശ്ചയിക്കുന്നു നിർത്തി. കൂഫയിൽ നിന്ന് ബഗ്ദാദിലേക്ക് എത്ര തവണ സഞ്ചരിച്ചിട്ടുണ്ട് എന്ന് കൃത്യമായി എനിക്ക് പറയാൻ സാധ്യമല്ല. മക്കയിൽ നിന്ന് മദീനയിലേക്കും ധാരാളം യാത്ര ചെയ്തിട്ടുണ്ട്. ബഹ്റൈനിൽ നിന്ന് മിസ്റിലേക്കും അവിടെ നിന്ന് റംലത്തിലേക്കും നടന്നുകൊണ്ടാണ് ഞാൻ യാത്ര ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം ഒരു പഠനത്തിനാണ് എന്നത് ശ്രോതാക്കളായ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഉമർ ബിൻ അബ്ദുൽ കരീം വവാസി റളിയല്ലാഹു അൻഹു വിജ്ഞാന സമ്പാദനത്തിനായി താൻ ചെയ്ത യാത്രയിൽ മൂവായിരത്തി അറുന്നൂറ് മശായിഖുമാരിൽ നിന്ന് അറിവ് കരസ്ഥമാക്കിയിട്ടുണ്ടത്രേ. ഒരു യാത്രയിൽ വെച്ച് ശക്തമായ മഞ്ഞ് തണുപ്പ് അനുഭവപ്പെട്ട കാരണം ചില വിരലുകൾക്ക് നാശം സംഭവിച്ചു എന്നുവരെയും ഒരു പഠനത്തിൻ്റെ സാഹസികതയിൽ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയുകയാണ്. അബൂ സഅദ് സംആനി റളിയല്ലാഹു അൻഹുവിനെ മഹാനവറുകളുടെ പിതാവ് നാലാം വയസ്സിൽ ആ കാലഘട്ടത്തിലെ പ്രസിദ്ധ പണ്ഡിതനായ അബ്ദുൽ ഗഫാറു ഷൈറവി റളിയല്ലാഹുവിൻ്റെ അടുക്കൽ ഇൽമു പഠിക്കാൻ അയച്ചത്രേ. പിന്നീട് ധാരാളം നാടുകളിലൂടെ ഇൽമു തേടി സഞ്ചരിച്ചു. ഏഴായിരം ഗുരുക്കന്മാർ മശായിഖന്മാരിൽ നിന്ന് അദ്ദേഹം അറിവ് കരസ്ഥമാക്കിയിട്ടുണ്ട്. നോക്കൂ, പഠന അറിവ് അന്വേഷണ യാത്രയിൽ എത്രയെത്ര മശായിഖന്മാരെയും ഗുരുക്കന്മാരെയുമാണ് ഇവരെല്ലാം കണ്ടുമുട്ടുന്നതും അതിനു വേണ്ടിയിട്ടുള്ള ത്യാഗങ്ങൾ അനുഭവിക്കുന്നതും നമുക്ക് ഒരുപക്ഷെ ഇന്നത്തെ തലമുറയ്ക്ക് ഊഹിക്കാൻ പോലും സാധ്യമല്ലല്ലോ. കസീർ ബിനു കൈസർ റളിയല്ലാഹു അൻഹു പറയുന്നത് കൂടി നമുക്ക് ശ്രദ്ധിക്കാം. ഞാൻ ഡമസ്കസിലെ പള്ളിയിൽ അബൂദർദാ റളിയല്ലാഹുവിൻ്റെ കൂടെ ഇരിക്കുകയായിരുന്നു. ആ സമയം ഒരാൾ വന്നു പറഞ്ഞു, ഓ അബൂദർദാ, ഞാൻ മദീനയിൽ നിന്നാണ് വരുന്നത്. അങ്ങ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന് ഹദീസുകൾ പറഞ്ഞു കൊടുക്കുന്നുള്ള വിവരം എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അബൂദർദാ റളിയല്ലാഹുവിൻ്റെ ചോദ്യം, ഫമാ ജാഅ ബിക തിജാറ ഖാല ലാ, വല്ല കച്ചവട ആവശ്യത്തിനാണോ നീ ഇവിടെ വന്നത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിനാണോ വന്നത്?
അല്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതൊന്നുമല്ല, ഞാൻ ഇൽമു പഠിക്കാൻ വേണ്ടിയാണെന്നുള്ള അർത്ഥത്തിൽ മറുപടി പറഞ്ഞപ്പോൾ മഹാനവറുകൾ പറയാണ്, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളൊരു ഹദീസാണ് പറഞ്ഞു കൊടുത്തത്. സലഖ തരീഖൻ യൽതമിസു ബിഹി ഇൽമൻ സഹലല്ലാഹു ലഹു തരീഖൻ ഇലൽ ജന്ന. ഇൽമ് പഠിക്കുന്ന, അറിവ് നേടുന്ന വഴിയിൽ ആരെങ്കിലും പ്രവേശിച്ചാൽ സ്വർഗത്തിലേക്കുള്ള ഒരു വഴി അള്ളാഹു അവനക്ക് എളുപ്പമാക്കി കൊടുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇത് പറഞ്ഞു കൊടുക്കുകയാണ്. അബൂ അലിയുൽ ബൽഖി റളിയല്ലാഹു അൻഹു പറയുന്നത് കൂടി നമുക്ക് ശ്രദ്ധിക്കാം. ഞാൻ അസ്കലാനിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലം എൻ്റെ സമ്പാദ്യമെല്ലാം കഴിഞ്ഞു, തീർന്നുപോയി. ദിവസങ്ങളോളം ഭക്ഷണം ലഭിക്കാതിരുന്നിട്ടുണ്ട്. എന്നിട്ട് വിശപ്പിൻ്റെ കാഠിന്യം കാരണം എനിക്ക് എഴുതാൻ സാധിക്കാതെ വന്നൊരവസ്ഥയും. ഈ ഘട്ടത്തിൽ ഞാൻ അവിടെയുണ്ടായ റൊട്ടി ഉണ്ടാക്കുന്ന ഒരു കട, ആ കടയുടെ അടുത്ത് ചെന്നിരുന്ന് അവിടെ നിന്ന് ലഭിക്കുന്ന വാസന കൊണ്ട് ഊർജം സംഭരിക്കുകയും ചെയ്ത്. പിൻകാലത്ത് അള്ളാഹു എനിക്ക് കുറച്ച് സമ്പാദ്യങ്ങളൊക്കെ നൽകി. വിശപ്പ്, ദാരിദ്ര്യം, കഷ്ടപ്പാട്, ഇതല്ലേ പൂർവികന്മാർ മതപഠനത്തിൻ്റെ മേഖലയിൽ പ്രവേശിച്ചപ്പോൾ കണ്ടതും സമീപിച്ചു. അതൊന്നും അവരെ അവരെ ലക്ഷ്യ നിർവഹണത്തിൽ തളർത്തിയില്ല. പിന്നെയും മുന്നോട്ട് പഠിക്കാൻ പഠിക്കാൻ, അതേ മുന്നോട്ട് മുന്നോട്ട്. ഇതായിരുന്നു അവരുടെ പ്രതിജ്ഞാബദ്ധമായ നിലപാട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇൽമിൻ്റെ സാഹസവും അത് അറിയാനുള്ള അന്വേഷണ തൃഷ്ണയും പൂർവികന്മാർ എത്രമാത്രം ജീവിതത്തിൽ പുലർത്തിയിരുന്നു എന്ന ഏതാനും ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ നാം കേട്ടത്, നാം അറിഞ്ഞത്. ഇതാ മദ്രസകളൊക്കെ തുറക്കപ്പെട്ടു. പതിനായിരക്കണക്കിന് മദ്രസകളാണല്ലോ കേരളത്തിൽ. എന്തൊരു സന്തോഷം. ഒപ്പം ദർസുകൾ സജീവമായി. പള്ളികളിൽ നടത്തിയിരുന്ന പുരാതന ദർസുകൾക്ക് പുറമെ ഇപ്പോൾ അറബി കോളേജുകൾ, ദഅവ കോളേജുകൾ, ആർട്സ് ആൻഡ് ഇസ്ലാമിക സമന്വയ വിദ്യാഭ്യാസ സംവിധാനങ്ങൾ വളരെ വിശാലമാണ്, പ്രവിശാലമാണ്. ഒപ്പം നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്ന് ദേശാന്തരങ്ങളിലും രാജ്യാന്തര തലത്തിലും വിദ്യ നേടി സഞ്ചരിക്കുന്നവരൊക്കെയുണ്ട്. കേരളത്തിന് തന്നെ പൂർവീക ചരിത്രം നോക്കുമ്പോൾ പ്രയാസങ്ങൾ സഹിച്ച് മൈലുകൾ താണ്ടി രാജ്യങ്ങൾ വിട്ടുകിടന്ന് ഇൽമ പഠിക്കാൻ പോയ അനവധി നിരവധി മഹിതമായ പ്രോജ്വലമായ സംഭവങ്ങൾ, ചരിത്രങ്ങൾ, ഓർമ്മകൾ, അനുസ്മരണകൾ നമ്മുടെ മുന്നിലുണ്ട്. ഇൻഷാ അള്ളാഹ് പ്രയാസങ്ങളോ പ്രതിബന്ധങ്ങളോ നമുക്കും നമ്മുടെ തലമുറയ്ക്കും മതപഠനത്തിന് അറിവ് നേടുന്നതിന് തടസ്സമില്ലാത്ത രീതിയിൽ നമുക്ക് മുന്നോട്ട് സഞ്ചരിക്കാം. വഖുർ റബ്ബി സിദ്നി ഇൽമ, അങ്ങ് പറയൂ, നാഥാ എനിക്ക് ഇൽമ വർദ്ധിപ്പിച്ചു തരണം. ഇത് ഖുർആനിൻ്റെ ആഹ്വാനമാണല്ലോ, അള്ളാഹു നിർദ്ദേശിച്ചതാണല്ലോ. അത് ആത്മജ്ഞാനത്തിൻ്റെ ആധിക്യത്തിനായി, വർധനവിനായി പ്രാർത്ഥനയും പരിശ്രമവുമായി നമുക്ക് വീണ്ടും പടച്ചവൻ്റെ വൈജ്ഞാനിക പ്രചരണ പ്രസരണ രംഗത്ത് കാലുറപ്പിച്ച് മുന്നോട്ട് നീങ്ങാം. ജഗന്യന്താവായ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.